ഇന്നൊരു ന്യൂസ് കണ്ടു, വളരെ സങ്കടത്തോടാണ് അത് വായിച്ചത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും കാലം നമ്മൾ U S S L S S എന്ന് പറഞ്ഞ് കുട്ടികളിങ്ങനെ കുറച്ച് കാലമായി ഇതിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനെന്താ സാറേ പ്രശ്നം? മക്കളെ, ചിലപ്പോൾ നിങ്ങൾ ഈ കട്ടിങ്സ് കറക്റ്റ് വായിക്കാൻ കഴിയണുണ്ടാവില്ല. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ എൽ എസ് എസും യു എസ് എസും നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കല്ലേ എന്നാൽ കേട്ടോ, നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ലത്. ഇത് നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ല മക്കളെ. ഒരു വിഭാഗത്തിൽപ്പെട്ട, ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ടാ, ഒരു വിഭാഗം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതാനാവില്ല. അത് ഏത് സ്കോളർഷിപ്പ് പരീക്ഷ എന്ന് പറഞ്ഞാൽ യു എസ് എസും എൽ എസ് എസും തന്നെയാണ്. എന്താണ് സാറേ എഴുതാൻ കഴിയാത്തത്? മക്കളെ, നിങ്ങളുടെ എക്സാം എന്നാണ് യു എസ് എസ് എന്നാണ് എക്സാം? അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. അപ്പോൾ സാറേ ഞങ്ങൾക്ക് എഴുതിക്കൂടെ? അതേ ദിവസം തന്നെ മനസ്സിലാക്കണേ മക്കളെ, നമ്മുടെ ഹൈസ്കൂളും അതുപോലെ തന്നെ യു പി വിഭാഗവും ഒരുമിച്ചുള്ള ചില സ്കൂളുകൾക്ക് ചില ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അവർക്ക് വേറെ ടൈം ടേബിളും, എന്നാൽ യു പി സ്കൂൾ മാത്രമുള്ള ചില സ്കൂളുകൾ ഉണ്ടാവില്ലേ, ആ സ്കൂളുകൾക്ക് വേറെ ടൈം ടേബിളാണ്. അപ്പോൾ ഈ ഹൈസ്കൂളിൽ അന്നേ ദിവസങ്ങളിൽ എക്സാം നടക്കുകയാണ്, അതുകൊണ്ട് അവർക്ക് വേറൊരു ടൈം ടേബിളാണ് ഈ യു പി വിഭാഗക്കാർക്ക്. അങ്ങനെയുള്ള വിഭാഗക്കാർക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റില്ല, യു എസ് എസ് എഴുതാൻ കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സാർ, അല്ലെങ്കിൽ ബഹുമാനത്തോട് കൂടി തന്നെ ഞാൻ സർക്കാരിനോട് ചോദിക്കട്ടെ, ഈ കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? ഈ ഒരു ഏഴാം ക്ലാസ്സിൽ അല്ലെങ്കിൽ എൽ എസ് എസിൻ്റെ നാലാം ക്ലാസ്സിലേക്ക് കയറിയ മുതൽ ഇവരുടെ ടീച്ചേഴ്സും ഇവരുടെ വീട്ടുകാരും ഇവർ പല കോച്ചിങ് സെൻറ്ററിലൊക്കെ ജോയിൻ ചെയ്തുകൊണ്ട് യു എസ് എസ് വാങ്ങണം, എൽ എസ് എസ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് നിന്ന ഈ കുട്ടികൾ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ഓക്കെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരോടാണ് നിങ്ങൾ ഈ ക്രൂരത ചെയ്യുന്നെങ്കിൽ പോട്ടെ, അവർ വേറെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. എടാ, പിഞ്ചു പൈതങ്ങളല്ലേ ഈ കുട്ടികൾ. മനസ്സിൽ നിഷ്കളങ്കത മാത്രം തുളുമ്പി നിൽക്കുന്ന, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഈ പിഞ്ചു മക്കളോട് നിങ്ങൾ എന്തിനാണ് ഈ ഒരു അനീതി കാണിക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവരും ടൈം ടേബിൾ ഇടുന്ന ഒരു മനുഷ്യന്മാരന്നല്ലേ? ഈ ഒരു ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം നമ്മുടെ ഏഴാം ക്ലാസ്സിലെയും അല്ലെങ്കിൽ യു എസ് എസും എൽ എസ് എസും എഴുതുന്ന കേരളത്തിലെ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. കാരണം നമ്മളല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ കുട്ടികൾക്ക് കൂടെ നിൽക്കാനുണ്ടാവുക? നമ്മൾ പോലും പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഈ കുട്ടികൾ ആരെയാണ് ചേർത്ത് പിടിക്കുക? ആരോടാണ് സങ്കടം പറയാ? ഈ വാർത്ത കേട്ടിട്ടുണ്ടപ്പോൾ ഈ കുട്ടികളൊക്കെ എത്ര മെസ്സേജ് ചെയ്തെന്നറിയോ? ഈ കുട്ടികൾ, സാറേ ഞങ്ങൾ എന്താ ചെയ്യുക, ഇത്രയും ദിവസം ഞങ്ങൾ യു എസ് എസിന് വേണ്ടി പഠിച്ചത് എന്തിനാണ് സാറേ? ഈ കുട്ടികളെ ഞങ്ങൾ നേരിട്ട് കാണുന്നില്ല എന്നുള്ളൂ, പക്ഷേ ഞങ്ങളുടെ മനസ്സിലാണ് അവരുടെ സ്ഥാനം. എൻ്റെ പ്രിയപ്പെട്ട ഗവൺമെൻറ്റിനോട് ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടി തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനോട് പറയട്ടെ, ഇതൊന്ന് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളല്ലേ, ഒന്ന് മനസ്സിലാക്കിയിട്ട് ഈ കുട്ടികൾ യു എസ് എസ് എഴുതണം, യു എസ് എസ് എഴുതണം. കാരണം ഇവരുടെ ചെറുപ്പത്തിലേ ഇവരുടെ മത്സര പരീക്ഷയിൽ നിങ്ങളൊരു വിള്ളൽ വരുത്തുന്ന പോലെയാണ്. കാരണം മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചു പോലെ അവർ ജീവിതത്തിൽ കണ്ട ആദ്യത്തെ മത്സര പരീക്ഷ തന്നെ ഇങ്ങനെ ഗവൺമെൻറ് അനീതി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭാവിയിൽ അവർക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ തോന്നും? അവർ വിചാരിക്കും ഞങ്ങൾ ഇത്രത്തോളം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തിട്ട് അവസാനം വെച്ച് ഇങ്ങനെ എന്തെങ്കിലും ക്രൂരത ഞങ്ങളോട് ചെയ്താൽ പിന്നെ ഞങ്ങൾ എന്തിനിത് ചെയ്യണം?
എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ബഹുമാനപ്പെട്ട അധ്യാപകരെ, ഇതൊന്ന് നിങ്ങൾ കണ്ണു തുറക്ക്. ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു നീതി വാങ്ങിച്ച് കൊടുക്കന്നെ വേണം. നമ്മുടെ എല്ലാ കുട്ടികളും U S S എഴുതണമെന്ന് ആരൊക്കെ ആഗ്രഹിച്ചോ, L S S എഴുതാൻ ആരൊക്കെ പ്രിപ്പയർഡായോ, അവരൊക്കെ എക്സാം എഴുതണം. നമ്മൾ എഴുതിക്കും. Eduport ഇത് പോരാട്ടം തന്നെയാണ്. നിങ്ങളെ എല്ലാവരും എക്സാം എഴുതിപ്പിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി നിങ്ങൾക്ക് ഇതിലൂടെ തരുന്നുണ്ട്. നമ്മൾ കൂടെയുണ്ട്. ഞാൻ പറയട്ടെ, മരണം വരെ നമ്മൾ പോരാടിയിട്ട് നിങ്ങളെ കൊണ്ട് U S എസും L S എസും എല്ലാവരും എഴുതണം. അല്ലാതെ ഒരു വിഭാഗം ആളുകളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു എക്സാം ഇന്ന് കേരളത്തിൽ നടക്കൂല, നടത്തിക്കൂല. അതിന് Eduport സമ്മതിക്കില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യ നീതിയായിരിക്കണം. Thank you.